അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസൊക്കെ ആയി എന്ന് പറഞ്ഞ പോലെ ഇവിടെ ജർമ്മനിയിലും ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ ആയി. അപ്പം പിള്ളേർക്ക് ഗിഫ്റ്റൊക്കെ മേടിക്കാൻ വേണ്ടി ഒരു ടോയ്സ്, ജർമ്മനിയിലെ വലിയൊരു ടോയ്സ് ഷോപ്പിൽ പോയതാണ്. അപ്പം പിള്ളേരിങ്ങനെ ഓരോരോ ഐറ്റങ്ങളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പം വന്നതല്ലേ, അപ്പം മൊത്തം ഒന്ന് കറങ്ങി കണ്ടേക്കാമെന്നോർത്ത് ഞാൻ അകത്തൂടെയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുവാണ്. അപ്പം പിള്ളേരെ അവിടെ നിർത്തിയിട്ട് ഞാനിങ്ങനെ കറങ്ങി കുറേ ഐറ്റമുണ്ട്, ഇഷ്ടം പോലെയാണ്. ഇവിടെ വന്ന് കയറിയെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. അത്രയ്ക്ക് എന്നാണെങ്കിലും പിള്ളേരൊന്നും എടുക്കാതിരിക്കത്തില്ല. എന്നാ ഐറ്റമാണെങ്കിലും കണ്ടാൽ എടുക്കാൻ വേണ്ടി തന്നെ ഒരു കടയിൽ കയറിയാൽ എങ്ങനെ പിള്ളേർക്ക് സാധനം എടുക്കാം എന്ന രീതിയിലാണ് അവരിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. പിള്ളേരെ കൊണ്ട് ആര് കയറിയാലും അവിടെ നിന്ന് ഒരു രണ്ട് സാധനം എടുക്കും. അത്ര രീതിയിലാണ് ഈ ഷോപ്പിൽ അവരത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല തിരക്കുള്ള കടയാണ്, ഭയങ്കര കടയാണ്, ഭയങ്കര ഷോപ്പ് എന്ന് പറഞ്ഞാൽ ടോയ്സ് ഐറ്റംസ് അങ്ങനത്തെ പിള്ളേരുടെ സെക്ഷനാണ് മൊത്തം. ഇഷ്ടം പോലെ ഐറ്റം എന്നാക്കെ ഉണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല, അതുപോലെ സാധനമാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ അവരെ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ കറങ്ങി വന്നത്. ഇത് കിൻഡർ സീറ്റാണ്, വണ്ടിയെ വെക്കുന്ന കിൻഡർ പിള്ളേരുടെ സീറ്റ്, പിള്ളേർ കുഞ്ഞു പിള്ളേരെ തള്ളിക്കൊണ്ട് പോകുന്ന ട്രോളി, അങ്ങനെ കുറേ ഐറ്റം സെക്ഷനിലൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് പോയി ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കറങ്ങി കുറേ നടക്കാനുണ്ട്. ഇതുണ്ട് പിള്ളേരെ, നമുക്ക് കുഞ്ഞു പിള്ളേരെ ഇതിലെ തള്ളിക്കൊണ്ട് പോകുന്ന വണ്ടിയാണ്. ഇതാണ് കുഞ്ഞു തൊട്ടികൾ, പിള്ളേരുണ്ടാകുന്ന തൊട്ടിൽ, പിള്ളേരുടെ കുഞ്ഞ് ടോയ്ലറ്റ്, സൈക്കിള്, എല്ലാം പിള്ളേരുടെ സെക്ഷനാണ്. പല വെറൈറ്റി സൈക്കിള്, പല വലിപ്പം ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ്. ഇലക്ട്രിക് ഈ സ്കൂട്ടർ, നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് ചവിട്ടിക്കൊണ്ട് പോകുന്ന സ്കൂട്ടറുകൾ, ബൈക്ക്, ഭയങ്കര ഷോറൂമാണ്. ഒത്തിരി ഏരിയ ഉണ്ട്, നടന്നാലെങ്ങും തീരുകയില്ല. അങ്ങനെ നടന്ന് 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 ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേരവിടെ നിന്ന് സാധനം എടുക്കില്ല, എന്നാണ് ഇച്ചിരി നേരം ആകും. എന്നാൽ പിന്നെ ഇച്ചിരി കറങ്ങിയിട്ട് പതിയെ ഒന്ന് കറങ്ങി വരാമെന്നോർത്ത് ഇങ്ങനെ ഒന്ന് പോയി. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് കുറേ ഉണ്ട് കേട്ടോ, കുറേ സാധനങ്ങൾ, സ്കേറ്റിംഗ് ബോർഡുകളും ബോളുകൾ എല്ലാം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെ സാധനങ്ങളാണ്. അടിപൊളി ഒരു ഷോപ്പാട്ടോ ഇത്. ജർമ്മനിയിലുള്ള ഡുസൽഡോർഫിനടുത്തുള്ളൊരു ഷോപ്പാണ്. Rheinparkcenter സെൻട്രത്തിലാണ്, സെൻട്രമാണ്. ഒത്തിരി കമ്പനികളുടെ ഷോറൂമുകൾ നടത്തുന്ന ലുലു മാൾ പോലത്തെ ഒരു ബിൽഡിങ്ങാണ്. ഇപ്പോൾ അങ്ങനെ വണ്ടികൾ, പിള്ളേർ, ആൺപിള്ളേരൊക്കെ കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വണ്ടികളാണ്, പല വെറൈറ്റി വണ്ടികൾ. പെൺപിള്ളേർക്കാണെങ്കിൽ ഇങ്ങനെ ബാർബികൾ, പല സൈസിലുള്ള ബാർബി ഗേൾസ്, പല വലിപ്പത്തിലുള്ളതുണ്ട്. അങ്ങനെ അടുക്കിയിട്ടേക്കാണ്. ഭയങ്കര വെറൈറ്റി ഒരു ഷോപ്പാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും, അത്ര ഏരിയയാണ്. ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഇപ്പം പിള്ളേരൊക്കെ ഇങ്ങനെ സാധനം മേടിക്കാൻ വന്നുകൊണ്ടിരിക്കും. ഇന്ന് ഇട ദിവസം ആയതുകൊണ്ട് അധികം തിരക്കില്ല. അപ്പം ശനി വീക്കെൻഡിൽ വരുവാണെങ്കിൽ ഇവിടെ നമുക്ക് കയറാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് ആളാണ്. ഭയങ്കര തിരക്കുള്ളൊരു ഷോപ്പാണ്.
അടിപൊളിയായിട്ട് അടുക്കി വെച്ചേക്കുക. അങ്ങനെ പെട്ടെന്നുണ്ടോ, ഞാൻ ഈ വീഡിയോ എടുക്കാൻ അതിലെല്ലാം നടന്ന് കറങ്ങി വന്നിട്ടും അവളുമാർ ഇതുവരെ ഒന്നും സെലക്ട് ചെയ്തില്ല. അത്രയും സാധനം ഇരിക്കുന്നതുകൊണ്ട് ഏതെടുക്കണം എന്നാ എടുക്കണം എന്നോർത്ത് ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. അങ്ങനെയാണ് സംഭവം. ഇഷ്ടംപോലെ സാധനമുണ്ട്. സ്മിത്തീസ് ടോയ്സ് സെൻറ്റർ എന്നാണ് ഷോപ്പിന്റെ പേര്. നോയ്സിലെ Rheinparkcenter, അവിടെയാണ് ഈ ഷോപ്പുള്ളത്.